ഈ പ്രവാചകനോട് ഒരിക്കൽ സഹാബികൾ ചോദിച്ചു, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കടപ്പാട് ഉണ്ടാകേണ്ടത് ആരോടാണ്, അല്ലെങ്കിൽ ആരോടാണ് ഏറ്റവും കൂടുതൽ ഞാൻ കടപ്പെട്ടിരിക്കുന്നത്? പ്രവാചകൻ പറഞ്ഞ ഉത്തരം ഉമ്മയോടെന്നാണ്. രണ്ടാമത് വീണ്ടും ചോദിച്ചു. ഒന്ന് ചോദിച്ചത് കൂടാതെ അടുത്ത ഉത്തരത്തിൽ എന്തായിരിക്കുമെന്നറിയാൻ അപ്പോഴും പറഞ്ഞത് ഉമ്മയോട്. മൂന്നാമതും ചോദിച്ചു. മൂന്നാമത്തെ പേരെന്തെന്നറിയാൻ കൗതുകത്തോടെ കാത്തിരുന്നപ്പോഴും പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഉമ്മയോടെന്നാണ്. നാലാമതാണ് പറയുന്നത് നിൻ്റെ പിതാവിനോട് എന്ന്. സത്യത്തിൽ ഉമ്മയെന്ന വികാരം, ഉമ്മയെന്ന സത്യം, ഉമ്മയെന്ന പ്രാർത്ഥന, ഉമ്മയെന്ന കരുതൽ, ഉമ്മയെന്ന തണൽ, അതിൻ്റെ ആഴമറിയുന്നത്, അതിൻ്റെ വേദന മനസ്സിലാക്കുന്നത് അത് നഷ്ടപ്പെടുമ്പോഴാണ്. ആ നഷ്ടപ്പെടും മുമ്പ് അത്രമേൽ സ്നേഹത്തോടെയും കൊതിയോടെയും ചേർത്ത് പിടിച്ചെങ്കിൽ ആ നഷ്ടപ്പെടലുകൾക്ക് ശേഷം കൂടുതൽ സന്തോഷത്തെക്കാളുപരി വീണ്ടും ആഴത്തിലുള്ള ദുഃഖവും നഷ്ടവുമായിരിക്കും നമ്മൾ അനുഭവപ്പെടുക. അങ്ങനെ ഒരു സംഗതി, അല്ലെങ്കിൽ മടുക്കാത്ത, മറയ്ക്കാത്ത, മടിയില്ലാത്ത ഒരു മനോഹരമായ ആ ബന്ധം അത് ഉത്ഭവിക്കുന്നത് ജീവൻ്റെ ആദ്യ നിമിഷത്തിൽ പൊക്കിൾക്കൊടി എന്ന് പറയുന്ന ഒരു ചാർജറിലൂടെ, ഒരു കണക്ടറിലൂടെ. ഇന്ന് ചാർജ് തീരുന്നതിനെക്കുറിച്ചും ചാർജ് ചെയ്യുന്നതിനെക്കുറിച്ചും നന്നായി അറിയാവുന്ന മൊബൈലുകളുടെ കാലത്ത് ഒരു മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ആദ്യത്തെ വൈകാരികമായ വിശപ്പ് ശമിപ്പിക്കാനുള്ള, ചിന്തകളെ സ്വാധീനിക്കാനുള്ള എല്ലാമെല്ലാം പ്രവഹിക്കുന്ന ആ ത്രസിപ്പിക്കുന്ന ചാർജർ കണക്ട് ചെയ്യുന്നത് മുതൽ ആരംഭിക്കുന്നതാണ് ആ ബന്ധം. അതിൻ്റെ ആഴം, അതിൻ്റെ സങ്കടം, അതിൻ്റെ പ്രയാസം ഓരോ സന്ദർഭങ്ങളിലും ഓരോ നിമിഷത്തിലും അറിയുന്നുണ്ട്, അനുഭവിക്കുന്നുമുണ്ട്. ഞാൻ എൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, എല്ലാ അമ്മമാർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ മനോഹരമായ ഒരു യാഥാർത്ഥ്യം അത് ചില സന്ദർഭങ്ങളിൽ നമുക്കതിൻ്റെ പൂർണ്ണതയിൽ കാണുമ്പോൾ വല്ലാത്ത സന്തോഷവും സങ്കടവും തോന്നാറുണ്ട്, ചിലപ്പോഴൊക്കെ അസൂയയും. അബൂബക്കർ എന്ന പോക്കു എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ സാന്ദർഭികമായി അയ്യൂബക്കയുടെ സുഹൃത്തായി പരാ പരിചയപ്പെട്ടതാണ്. അപ്പോഴാണ് അയ്യൂബക്ക എന്നോട് സന്ദർഭവശാൽ ഈ അബൂബക്കർ എന്ന മനുഷ്യൻ്റെ വ്യത്യസ്തതകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഉമ്മയെ സ്നേഹിക്കുന്ന, ഉമ്മയെ യാത്ര ചെയ്യിക്കുന്ന, ഏതാണ്ട് അൻപതിലധികം രാജ്യങ്ങളിലേക്ക് ഉമ്മയെ കൊണ്ടുപോയ ഒരു മകൻ്റെ കഥ അങ്ങനെ ചേർത്തെന്നോട് പറഞ്ഞത്. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ കച്ചവടമോ വ്യാപാരമോ അല്ലെങ്കിൽ അതിൻ്റെ സാമ്പത്തിക വലിപ്പത്തിനൊക്കെ അപ്പുറത്ത് വലിയ ആദരവും ഇഷ്ടവും സ്നേഹവും എനിക്കുള്ളിൽ സങ്കടവും തോന്നി. അത്ര സാധിക്കാത്തൊരു മകനായിരുന്നല്ലോ ഞാനെന്ന ചിന്തയും.
അതുകൊണ്ട് തന്നെ ആ ഉമ്മയെ കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമായിരുന്നു. ചെന്നമംഗലൂരിലുള്ള ഹസനുൽ ബന്ന എന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ കേവലം ശബ്ദം കൊണ്ട് പരിചയപ്പെട്ടതാണ്, നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിനായി ക്ഷണിച്ചപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും അധികം സമയം ചെലവഴിച്ചിട്ടില്ലെങ്കിലും ചില പ്രത്യേകമായ ഇഷ്ടം മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ടാവണം അങ്ങനെ പോകണമെന്ന് വിചാരിച്ചത്. അങ്ങനെ പോയി വിവാഹം കൂടിയൊക്കെ മടങ്ങുമ്പോഴാണ് ആ പ്രിയപ്പെട്ട ഉമ്മയെ കാണാനൊരു അപൂർവമായ ഭാഗ്യമുണ്ടായത്. ഞാൻ ആ വീട്ടിൽ പോയി കുഞ്ഞാമി എന്ന് പറയുന്ന ആ ഉമ്മയെ കുറേ നേരം കണ്ടു, സംസാരിച്ചു. ഒരുപാട് രാജ്യങ്ങളിൽ പോയ കഥകളൊക്കെയും ചോദിച്ചു. ഇപ്പോഴും ലജ്ജയും നാണവുമുണ്ട് ഉമ്മയ്ക്ക് എന്നോട് മിണ്ടാൻ. മൂന്നാൺമക്കളും ഒരേ കോമ്പൗണ്ടിൽ തന്നെ വീട് വെച്ച് താമസിക്കുന്നതിൻ്റെ ഒരു ഭംഗി, ഒരു ചേർന്ന് നിൽക്കൽ, ഒരു സന്തോഷമൊക്കെ ആ ഉമ്മയ്ക്കുണ്ട്. സത്യത്തിൽ ഓരോ ഉമ്മയുടെയും അതിൻ്റെ നിറവും സന്തോഷവുമൊക്കെ ആ മക്കൾ നൽകുന്ന പരിഗണനയും സ്നേഹവും ഒക്കെയൊക്കെയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര ഏതായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ ലണ്ടനായിരുന്നു എന്ന് പറയാൻ ഉമ്മയ്ക്കൊരു മടിയുമില്ല. ഒരുപാട് രാജ്യങ്ങൾ സഞ്ചരിച്ച ഓർമ്മകളൊക്കെയും അടുക്കിപ്പറക്കി വലിയ മനോഹരമായ ഭാഷയിൽ പറയാനൊന്നും അറിയില്ലെങ്കിലും അതിൻ്റെ സന്തോഷവും ആ കൊണ്ടുപോയതിൻ്റെ ഒരു പരിഗണനയും ആ സ്നേഹവും ഇഷ്ടവുമൊക്കെ അങ്ങനെ നിറഞ്ഞു നിൽപ്പുണ്ട്. കയ്യിൽ നിറയെ വ്യത്യസ്തമായ വളകളുണ്ട്. അതൊക്കെ പോക്ക് വാങ്ങിത്തന്നതാണെന്ന്, അതായത് അബൂബക്കർ എന്ന മകൻ വാങ്ങിത്തന്നതാണെന്ന് പറഞ്ഞ് ചിരിക്കുമ്പോൾ ആയിരം നക്ഷത്രങ്ങൾ ആകാശത്ത് വിടരുന്ന, ആയിരം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു പൂന്തോട്ടത്തിൽ നിൽക്കുന്ന ഒരു ഭംഗിയും മനോഹാരിതയുമൊക്കെ അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉമ്മയെയും മകനെയും കുറിച്ച് പറയണമെന്ന് വിചാരിച്ചു. ഒരുപക്ഷേ ആ യാത്രയിലെ അല്ലെങ്കിൽ ജീവിതത്തിലെ തന്നെയും നല്ല നിമിഷങ്ങളിലൊന്നായി അത് മാറി എന്നതാണ് സത്യം. അത് പലർക്കും ഒരു ഗുണപാഠമാകട്ടെ. പലതിൻ്റെയും കാവൽക്കാരായി ആദ്യം നമ്മളെയും പിന്നെ നമ്മുടെ മക്കളെയും എല്ലാം പരിചരിച്ചും പിന്നെ വീട്ടിന് കാവലായും വരുന്നവർക്ക് മറുപടി പറയാനുമായുള്ള ഉപകരണമായി ഇരുത്തുന്നതിന് പകരം നമ്മുടെ യാത്രകളിലും സഞ്ചാരങ്ങളിലും ഒക്കെയൊക്കെ അവരെ കൂടി ഒപ്പം കൂട്ടാൻ കഴിയണം. മോളും മരുമകനുമായുമൊക്കെ വിദേശത്ത് വലിയ വലിയ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നു എന്ന് അവർ വലിയ വലിപ്പത്തിൽ സന്തോഷത്തിൽ പറയുമ്പോൾ അവരെയൊക്കെ കേവലം പ്രസവമെടുക്കാനോ ജോലിക്കാരി ഇല്ലാത്തപ്പോഴോ അല്ല കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. അല്ലെങ്കിൽ അങ്ങനെ ആകാനേ പാടില്ല. അവരെ നമ്മളെപ്പോലെ തന്നെ കഴിയുന്നത്ര സ്ഥലങ്ങളിൽ ഒപ്പം കൂട്ടാനാവണം. നഷ്ടപ്പെട്ടിട്ട് ആ നഷ്ടമോർത്തിട്ടൊരു കാര്യമില്ല. അത്ര പ്രിയമുള്ളതാണ് ഉമ്മ.